പാലക്കാട് ലീഗും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി I ഒരുമിച്ച് ചേർന്ന മഴവിൽ സഖ്യത്തിന്റെ വിജയം എന്നാണ് ഇപ്പം സി പി എം സംസ്ഥാന അധ്യക്ഷൻ പ്രതികരിച്ചിരിക്കുന്നത്.
ഈ എലക്ഷൻ കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രതികരണം വളരെ വിചിത്രമായ ഒന്നാണ്. പ്രിയങ്ക ഗാന്ധിന്റെ ഭൂരിപക്ഷം ഇപ്പൊ തങ്ങൾ പറഞ്ഞ പോലെ നാല് കടന്നു. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തകർപ്പൻ ജയമാണ് പതിനെട്ടായിരത്തിന്റെ മേലെ. അതിനൊക്കെ ഇങ്ങനെ ചെറുതാക്കി കാണുന്നത് ജനവിധിയെ ഒരു മോശമാക്കി പറയലാണ്. ഒന്ന് രണ്ട് പാർട്ടികളുടെ ഞങ്ങ പേരും പറഞ്ഞിട്ട് അതിനെ ചെറുതാ ഇത്രയും വലിയ ഒരു തകർപ്പൻ ജയം യു ഡി എഫിനുണ്ടായത്. ചേലക്കരയിൽ വോട്ട് കുത്തനെ കുറഞ്ഞു, യു ഡി എഫിന്റെ വോട്ടുകൾ കുത്തനെ കൂടി. ഇത് യു ഡി എഫിന്റെ ഒരു തകർപ്പൻ ജയത്തിന്റെ ഒരു കഥയാണ്. അവിടെ അതിനെ ചെറുതാക്കാൻ വേണ്ടി ഇപ്പോ C P M general secretary Govinda മാഷ് പറഞ്ഞതൊക്കെ ആളുകൾ കേട്ടാ ചിരിക്കുകയുള്ളൂ, അല്ലാതെ വേറൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ഇവിടെ പിന്നെ എല്ലാ കുപ്രചരണങ്ങളും ഇപ്പൊ പാലക്കാട്ട് ഇറക്കിയ ആ സപ്ലിമെന്റൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അവർക്ക് തന്നെ ആകെ പരിഹാസ്യരായില്ലേ, വേണ്ടില്ലായിരുന്നു തോന്നുന്നുണ്ടാവും. കടുത്ത വർഗീയത പ്രചരിപ്പിച്ച് അതുപോലെ തന്നെ എന്തെല്ലാം കുപ്രചരണങ്ങളാണ് ഈ ഇലക്ഷൻ കാലത്ത് നടത്തിയത്. ഒരു കാര്യമില്ല. കേരളത്തിലെ ജനങ്ങൾ എല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നു. യു ഡി എഫിന്റെ വിജയഗാഥയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്.
ഈ ഭരണവിരുദ്ധ തരംഗം ഇല്ല എന്നുള്ളതാണ് ചേലക്കര സൂചിപ്പിക്കുന്നതെന്നാ സി പി എമ്മിന്റെ എല്ലാ നേതാക്കളും പറയുന്നത്. അപ്പൊ അതിനെങ്ങനെയാണ് കാണുന്നത്?
കഷ്ടിച്ച് കഴിച്ചിലെ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് കൊണ്ട് അങ്ങനെ പറയാൻ പറ്റുമോ? കാരണം ഭരണ ഭരണവിരുദ്ധ വികാരം കൊണ്ടല്ലേ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം കഴിഞ്ഞ രണ്ടാം പിണറായി ഗവൺമെന്റ് വന്നപ്പോൾ കിട്ടിയ വോട്ട് കുത്തനെ കുറഞ്ഞ് താഴോട്ട് പോകുന്നില്ലേ? മൂവായിരം വോട്ടേ ആ തെരഞ്ഞെടുപ്പിൽ ഷാഫിക്ക് ഉണ്ടായിരുന്നുള്ളൂ, അതിപ്പോൾ പതിനെട്ടായിരമായി. ഭരണവിരുദ്ധ വികാരം തന്നെയാണ്. അതൊരു ചേലക്കരയിലൊരു തോൽവിയിലെത്താത്തതിന് അവർ ഭാഗ്യം എന്ന് വിചാരിച്ചാൽ മതി, അത്രേ ഉള്ളൂ.
അവിടെ ഒരു ഒരു പഠിക്കൽ ആവശ്യമില്ലേ ചേലക്കരയിലെ തോൽവിയിൽ?
ചേലക്കരയിൽ നമ്മൾക്ക് വിജയത്തിലെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് പിന്നെ ഒരു ഫാക്റ്റാണ്. എത്താമായിരുന്നു. ഇപ്പോഴത്തെ ഈ ട്രെൻഡായിരുന്നെങ്കിൽ കേരളത്തിൽ യു ഡി എഫിൻ്റെ ഒരു ട്രെൻഡാണുള്ളത്. അതുകൊണ്ട് അത് പഠിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ എന്തായാലും ശരി, യു ഡി എഫിൻ്റെ ഒരു തരംഗം ആണ് ഈ തെരഞ്ഞെടുപ്പ്, യാതൊരു സംശയവുമില്ല. പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ എത്ര കുറഞ്ഞ പോളിംഗ് ശതമാനത്തിൽ പോലും നാല് കടന്നു. തങ്ങളായിരുന്നു അവിടെ ആദ്യം ചെയർമാനായിരുന്നത്. ആ സമയത്ത് ഉണ്ടായതാണ് റെക്കോർഡ് വോട്ട്, ഇപ്പൊ അതിനോളായി.
പി
അപ്പോ വലിയ പാർട്ടിക്കും വലിയ പിന്നെ ഒക്കെ എൽ ഡി എഫിൻ്റെത് ഗവൺമെന്റിൻ്റെ നേട്ടോ വികസനം ഒന്നും ആയിരുന്നില്ലല്ലോ. ഒക്കെ ഒരുമാതിരി ചേരിതിരിവുണ്ടാക്കാൻ വേണ്ടി ബി ജെ പി നടത്തും പോലെയുള്ള പ്രചരണങ്ങളല്ലേ മുഴുവൻ അവർ നടത്തിയത്. അതിനെ മറികടന്നല്ലേ വിജയം.
പി വി അൻവറിനൊരു ചലനം ഉണ്ടാക്കാൻ പറ്റില്ല.
ഗോവിന്ദം
അതല്ല, ഇനിയിപ്പോ വോട്ട് വിശദമായിട്ട് പരിശോധിച്ചതിന് പറയാം. ഇപ്പൊ ഇത് ഇപ്പൊ യു ഡി എഫ് തരംഗാണ്, അതിന്റെ മുമ്പിൽ ഒന്നും യേശൂല.
Chemmanur International Jewellers, traditionally trusted for one sixty years.